അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. വീഡിയോ ചെയ്യണോ എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു. അപ്പോൾ ഏതായാലും ഈ ഒരു കാര്യം നമ്മുടെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ് അല്ലേ, ചില ആളുകൾ ഞാൻ ചാനൽ തുടങ്ങിയ അന്ന് മുതലേ കാണുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയ സമയത്ത് ആ കാര്യം പറഞ്ഞപ്പോഴാണ് കുറേ പേര് ആദ്യമേ നമ്മുടെ ചാനൽ കാണുന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിയുന്നത്. അപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്. സന്തോഷ വാർത്ത എന്താ പറയുക, നിങ്ങളോട് പറഞ്ഞേ മതിയാവും. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഘടകം ഈ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. എന്താണെന്ന് വെച്ചാൽ ചാനൽ മോണിറ്റൈസ്ഡ് ആയ കാര്യം ഞാൻ ഇതിന് മുന്നേ ഒരു വട്ടം പറഞ്ഞിരുന്നു. ചാനൽ മോണിറ്റൈസ് ആയിട്ട് കാര്യമില്ല, നമ്മുടെ ഡോളർ കംപ്ലീറ്റ് ആവണം. $100 കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് നമ്മളിലേക്ക് വരുള്ളൂ. അപ്പോൾ $100 കംപ്ലീറ്റായി 27, 28 ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ 23 to 27 ആ റേഞ്ചിനുള്ളിലൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ ആദ്യത്തെ യൂട്യൂബ് റവന്യൂ $105 കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ അത് കിട്ടാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ നമ്മൾ നമ്മുടെ സ്റ്റിക്കിലാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം $105 നമുക്ക് കിട്ടും. അപ്പോൾ എത്ര പൈസ ഉണ്ടെന്ന് വെച്ചാൽ ഏകദേശം ഒരു 8 രൂപയുടെ മേലെ ഉണ്ടാവും. കറക്റ്റ് ഡോളറാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ ഇത്രയും കാലത്തെ കഷ്ടപ്പാടിൻ്റെ ഫലം അതാണിപ്പോൾ ഈ ആഴ്ചക്കായിട്ട് നമുക്ക് വരാൻ പോണത്.
സന്തോഷം എന്ന് പറഞ്ഞാൽ അത്ര സന്തോഷമുണ്ട്. കാരണം നന്നായിട്ട്, കാരണം ഒരു ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ആ ജോലിയുടെ കൂടെ തന്നെ വീഡിയോസൊക്കെ എടുക്കുന്നതിനെ സംബന്ധിച്ചൊരു നന്നായിട്ട് ഞാൻ എഫേർട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ കാണുന്നവർക്കൊരു പക്ഷേ അതൊന്നും തോന്നൂല യൂട്യൂബ്. പക്ഷേ വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, ഇതിനിടയിൽ ഒരു പ്രധാനപ്പെട്ടൊരു ജോലി വേറെ ചെയ്യണം, രാവിലെ ജോലിക്ക് പോകണം. അപ്പോൾ കുറച്ചൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്. 5:30 ആകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് എത്തണം. അത്യാവശ്യം കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പിന്നിൽ. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു ഇഷ്ടമാണത്. ഒന്നാമത്തെ ഇഷ്ടമാണ് ആ കാണുന്നത്, രണ്ടാമത്തെ ഇഷ്ടമാണ് ഈ ഒരു വ്ളോഗിങ് എന്ന് പറഞ്ഞാൽ. ആ ഒരു ഇഷ്ടം ഉണ്ടായതുകൊണ്ടാണ് ഇപ്പം ഇത്രയും ആൾക്കാർ നമ്മളെ കാണുന്നത്. ഏകദേശം ഒരു 15-15,000 ആൾക്കാരുടെ മേലെയായിട്ട് നമ്മളെ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സായി. സബ്സ്ക്രൈബേഴ്സ് എത്ര വേണേലും ആവാട്ടോ, അതിലൊന്നും വലിയ കഥയില്ല. നമ്മൾ ഷോർട്സ് വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കിട്ടും. ഈ ഒരു ലോങ് വീഡിയോനേക്കാളിലൊക്കെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് പെട്ടെന്ന് കിട്ടുന്നത് ഷോർട്സ് വീഡിയോയിലാണ്. രണ്ടാമത്തെ കാര്യം ലബനാണ്. അപ്പോൾ ഇവനെ കൊണ്ടുവന്നിട്ടിപ്പോൾ എത്രയായി? ഏകദേശം 2 മാസത്തോളം ആവാനായി. ഇവിടെ വാടാ, ഇവിടെ വാ, ഇതാണ് ഇവിടുത്തെ വിഷയം. അപ്പോൾ ഈ ഒപ്പം നിൽക്കണ്ട, ഇങ്ങോട്ട് വാ. അപ്പോൾ രണ്ടാമത്തത് ഇവന് വളർന്നോ എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം, ഈ വീഡിയോ നമ്മുടെ വീഡിയോ കാണുന്ന സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം, ഒരാൾ ആദ്യം കൊണ്ടുവന്ന ഒരാൾ നമുക്ക് കുറേ സങ്കടങ്ങളൊക്കെ തന്നു പോയി അല്ലേ. അപ്പോൾ അതിന് പകരം നമ്മളാ വിടവ് നികത്താൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയതാണ് ഇവനെ ദിവസങ്ങൾക്കുള്ളിൽ. അപ്പോൾ കൊണ്ടുവന്ന സമയത്ത് ഉള്ള കോലം എന്താണെന്ന് അറിയില്ല. ഇപ്പം നമ്മൾ 2-3 ദിവസമായിട്ട്, 2-3 ദിവസമല്ല, ഒരാഴ്ചയുടെ അടുത്തൊക്കെ ആയിട്ട് നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഫുഡ് കൊടുക്ക തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മണിയനെ വാങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്, ഇപ്രാവശ്യം പെരുന്നാളിന് മണിയനെ കൊടുക്കില്ല എന്നുള്ളത്. അതിൻ്റെ ഒരു ആഗ്രഹമാണ്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ മറ്റേ പോത്തൂട്ടനൊക്കെ നന്നായിട്ട് നമ്മൾ ഇണങ്ങിയിരുന്നു, പക്ഷേ നമ്മൾ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ കൊടുക്കരുത് എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. ദൈവം സഹായിച്ച് എന്താ പറയുക, നമ്മളെ പ്രതീക്ഷകളൊന്നും നമുക്ക് പറയാൻ പറ്റൂല ചിലപ്പോൾ. കാരണം അന്ന് ആദ്യമായിട്ട് വാങ്ങിയ പോത്തുംകൂട്ടൻ പെട്ടെന്നാണ് എന്താ പറയുക ആ ഒരു വാർത്ത ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. സംഭവം ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. നമ്മളൊരു പോത്തുകൂട്ടൻ നമ്മൾ ആദ്യം വാങ്ങിച്ചു കൊണ്ടുവന്ന് പിറ്റേ ദിവസം ചത്തുപോയി കേട്ടോ. ഏകദേശം എന്താ ആ ഭാഗത്തു നിന്നൊക്കെയാണ് നമ്മളവിടെ കെട്ടിയത്. അവിടെ കെട്ടുതുടങ്ങി ചത്തുപോയി. അതിനുശേഷമാണ് നമ്മൾ മണിയനെ വാങ്ങിക്കുന്നത്. അപ്പോൾ അന്ന് മനസ്സിലായതാണ് നമ്മൾ ഒരു കാര്യത്തിലും അമിതമായിട്ടുള്ള പ്രതീക്ഷകൾ വെക്കാൻ പാടില്ല എന്നുള്ളത്. പ്രതീക്ഷകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സങ്കടപ്പെടേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വിചാരിക്കാം, ദൈവം സഹായിക്കുകയാണെങ്കിൽ ഇതാ ഇവനെ നമുക്ക് വലിയൊരു മണിയനാക്കാം, ഒരു ബ്രാൻഡാക്കി മാറ്റാം, വലിയ പോത്തുകൂട്ടനൊക്കെ ആക്കി മാറ്റണം എന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കുമെന്നറിയില്ല, അതാണ് പറഞ്ഞത്. ദൈവം സഹായിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവനെ വലിയൊരു മണിയനാക്കി നമുക്ക് കൊണ്ടു നടക്കാം. അതേപോലെ കുറച്ച് പേര് ചോദിച്ചേ മണിയൻ നന്നാവണില്ലേ എന്നുള്ളത് കേട്ടോ. മണിയൻ നന്നാവണില്ല വെച്ചാൽ ഇവരെ വാങ്ങിയപ്പോൾ എന്താ പറയുക, കാലുകൂടെ മര്യാദയ്ക്ക് ഉറക്കാത്ത സാധനമാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്ഷീണം മാറാൻ കുറച്ച് സമയമെടുത്തു. പിന്നെ ചെറിയ കുട്ടീനെ നമ്മൾ വാങ്ങിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളടുത്ത് കുറച്ച് വലിയ കുട്ടീനെയായിരുന്നു. വില അത്ര ആയിട്ടില്ലെങ്കിലും കുറച്ച് വലിപ്പമുള്ളൊരു കുട്ടി, അത്യാവശ്യം കുറച്ചും കൂടെ ഇവനെക്കാട്ടിലൊക്കെ ഒന്നുകൂടെ ഏജ് ആയിട്ടുള്ള കുട്ടിയായിരുന്നു. ഇവന് ഇപ്പോൾ ഇത്രയായില്ലേ, ഇനി നന്നാവും കേട്ടോ. ഇനി എൻ്റെ വളർച്ച പെട്ടെന്ന് പെട്ടെന്ന് മീൻസ് ആ ഒരു ചെറുപ്പത്തിനേക്കാൾ ഒന്നുകൂടെ എന്ത് ചെയ്യും, ഇനി സ്പീഡ് കൂടും വളർച്ചയ്ക്ക്. ആദ്യം ആ ഒരു എന്താ പറയുക ക്ഷീണമൊക്കെ മാറി പരിസരമൊക്കെ ഒന്ന് പരിചയമായി ഇപ്പോൾ തീറ്റയൊക്കെ എടുത്ത് നമ്മൾ കൈത്തീറ്റയൊക്കെ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും, വളരും കേട്ടോ. നല്ല പെട്ടെന്ന് വളരും. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ഒരു മുറേൻ്റെ ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് എന്തായാലും കിട്ടും കേട്ടോ. പിന്നെ വയറൊക്കെ കുറച്ച് കഴിയുമ്പോൾ ആ ഒരു സൈഡൊക്കെ പോവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണം എന്ന് വെച്ചുകൊണ്ട് ഇട്ടതാണ്. അതേപോലെ ഈ ഒരു കാര്യം നിങ്ങളോട് പറയണമെന്ന് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ട് വന്നത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. കമൻ്റായിട്ട് വീഡിയോ നമ്മളെ കയ്യിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഉണ്ടാവുള്ളൂ. കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ ചെയ്യാൻ ശ്രമിക്കും, പക്ഷെ എനിക്ക് പരിധികളുണ്ട്. ഞാൻ വേറെ ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാലും ആ ലിമിറ്റേഷൻസിൻ്റെ ഉള്ളിൽ കടന്നിട്ട് ഞാൻ പലതും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
അതേപോലെ ഞാനെന്നും ഇങ്ങനെ ആന വരലുണ്ട് ആന വരലുണ്ടെന്നൊക്കെ പറയലില്ലേ, ആനനെ കാണിച്ചു തരാനൊന്നും പോണില്ല കേട്ടോ. നമുക്ക് വേറൊരു തെളിവ് വേണമെങ്കിൽ കാണിച്ചു തരാം. നമ്മുടെ തൊട്ട് മുന്നിലൂടെ ഉണ്ട് കേട്ടോ, തൊട്ട് കാണിച്ചു തരാം എന്താണ് തെളിവ് എന്നുള്ളത്. ഓക്കെ, വാ.
അതിൻ്റെ കാൽപ്പാടാ കേട്ടോ ഇത്. അതൊക്കെ കാൽപ്പാടാണ്. ഇത് കാൽപ്പാടാണ്. ഇത് കണ്ടോ, അതായത് പച്ചയാണ് കേട്ടോ, വലിയ പഴക്കമൊന്നുമില്ല. ഒന്നെങ്കിൽ ഇന്നലെ രാത്രി അല്ലെങ്കിൽ മിനിഞ്ഞാന്ന്. ഫുള്ള് പനയല്ലേ, പനയാണോ പുല്ലാണോ എന്നറിയില്ല. സാധനമാണ് ഫുള്ള്. ഇതുണ്ടോ ഒരു പീസ്. ഇവിടെ മണിക്കുട്ടി തിന്നുക, ഇവിടെ മണിയൻ തിന്നുക, അവിടെ കേട്ടപ്പത്.